വാട്സപ്പ് ഗ്രൂപ്പ് കൊണ്ടും വണ്ടി ഭ്രാന്ത് കൊണ്ടും നീ എന്ത് നേടി എന്നുള്ള ചോ ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട്. അവർക്കുള്ളൊരു മറുപടിയാണ് ഈ വീഡിയോ. ഈ വണ്ടി എൻ്റെതല്ല. ഞാൻ ഒരു രണ്ട് ദിവസം മുന്നേ കോഴിക്കോട് പോയി വന്നപ്പോൾ എൻ്റെ വണ്ടി വൈക്കലൊന്ന് കംപ്ലൈൻ്റ് ആയിട്ട് കുടുങ്ങിയിട്ടുണ്ടായിരുന്നു, എൻ്റെ ബജാജ് സി ടി ഹൺഡ്രഡ്. അപ്പോൾ അന്ന് എന്താ സംഭവം ഉണ്ടായി വെച്ചാൽ, ഞാൻ പോരുന്ന വഴിക്ക് വണ്ടി അവിടെ ഓഫായി. അത് കഴിഞ്ഞാൽ പിന്നെ സ്റ്റാർട്ടായില്ല. അപ്പോൾ അവിടുന്ന് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടി എടുത്ത് പോന്നതാണ്. അപ്പോൾ വണ്ടി ഏകദേശം കംപ്ലൈൻ്റ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്നത് കൊണ്ടുവരാൻ പോവാണ് കേട്ടോ. പോകുന്ന വഴിക്കാണ് ഇങ്ങനൊരു കാഴ്ച ഞാൻ കണ്ടത് കേട്ടോ. എന്തായാലും വണ്ടി ഓടിക്കണവരൊക്കെ ഒന്ന് സൂക്ഷിച്ച് ഓടിക്കുക. എന്തായാലും റോഡിലല്ലേ വണ്ടി, നമ്മളൊന്ന് കരുതി ഓടിക്കുക. കാരണം ഇങ്ങോട്ട് വന്നാലും അങ്ങോട്ട് ഉപയോഗിക്കുമ്പോഴൊക്കെ ഒന്ന് സൂക്ഷിച്ച് ഉപയോഗിക്കുക. പിന്നെ നമുക്ക് സമയമില്ല, പെട്ടെന്ന് അവിടെ എത്തണം. അപ്പോൾ വണ്ടീൻ്റെ കോയില് കംപ്ലൈൻ്റ് ആയതായിരുന്നു. അപ്പോൾ അത് കംപ്ലൈൻ്റ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അവിടെ പെട്ടു എന്ന് കണ്ടപ്പം എൻ്റെ ചങ്ങായി അവൻ്റെ വണ്ടി എടുത്ത് എനിക്ക് തന്നു. അങ്ങനെയാണ് ഞാൻ രണ്ട് ദിവസം മുന്നേ പോരുന്നത് കേട്ടോ. നമ്മൾ ഏകദേശം ഇനി കുറച്ച് ദൂരം കൂടി പോയി കഴിഞ്ഞാൽ അവൻ്റെ അടുത്തേക്ക് എത്തും. അത് കഴിഞ്ഞ് നമ്മൾ വണ്ടി എടുത്ത് ഒന്ന് പെട്ടെന്ന് പോരും കേട്ടോ. അപ്പം ഇനി ഏകദേശം എത്ര ദൂരം ഉണ്ട് എന്നുള്ളത് നമുക്ക് മാപ്പിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ മുസ്ലിയാരങ്ങാടി എന്നുള്ള സ്ഥലത്താണ് കേട്ടോ വണ്ടി ഉള്ളത്. അപ്പോൾ രാത്രിയാണ്, ഏകദേശം ഒരു ഏഴ് മണി എട്ട് മണി ആയ സമയത്താണ് ഞാൻ അവിടെ കുടുങ്ങുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനൊന്നും ആലോചിച്ചില്ല, നേരെ അവൻ്റെ വണ്ടീൻ്റെ ചാവ് എടുത്ത് കണ്ട് എൻ്റെ അടുത്ത് തന്നാണ്ട് നിങ്ങൾ നേരെ പെരീക്ക് പോയിക്കോളി, വണ്ടി ഞാൻ ശരിയാക്കി വെച്ചിട്ട് വിളിക്കാം, അന്ന് വന്നാൽ മതിയായിരുന്നു. അപ്പോൾ ഏകദേശം ഇനി മുസ്ലിയാരങ്ങാടിക്ക് പന്ത്രണ്ട് കിലോമീറ്ററോളം പോവാണ്ട്. അപ്പോൾ വണ്ടി അവിടെ റെഡിയാക്കി അവൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ഏകദേശം മുപ്പത്തേഴ് കിലോമീറ്ററോളം ഓടിയിട്ടാണ് ഇപ്പം ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നേരെ വണ്ടീൻ്റെ അടുത്തേക്ക് പോയി നോക്കാം. ആളൊരു പച്ചക്കറി കച്ചവടക്കാരനാണ് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ ക്ലബിലെ അംഗമായ ഫ്രണ്ടിൻ്റെ കടയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
ആ, അത് കുഴപ്പമില്ല. വണ്ടി എടുത്ത് തരാം.
ഏകദേശം അഞ്ചരയൊക്കെ ആയിട്ടുണ്ട് എത്തിയപ്പോൾ.
വണ്ടി എവിടെ?
അപ്പോൾ ഇതാണ് മൂപ്പരെ പച്ചക്കറി കട. ഇതായി ഇതാണ് നമ്മുടെ ഇല്യാസ്. ഇല്യാസാണ്, ഇല്യാസിൻ്റെ വണ്ടിയും കൊണ്ടാണ് ഞാനന്ന് നാട്ടിൽ പോയിരുന്നത്. അപ്പം എൻ്റെ വണ്ടി എടുക്കാൻ വേണ്ടിയാണ്ട് ഇല്യാസ് പോയതാണ്. അപ്പോൾ കുറച്ച് നേരം ഞാൻ ഇല്യാസിൻ്റെ കട നോക്കി നടത്താനുള്ള പരിപാടിയിലാണ്. ഒരു രണ്ട് വർഷം മുന്നേ എനിക്ക് തന്നെയായിരുന്നു പരിപാടി. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ദാ ആ കിടക്കുന്ന സി ടി ഹൺഡ്രഡ് ആണ്. അപ്പോൾ ഏകദേശം അതിൻ്റെ കോയിലിനായിരുന്നു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നത്. കോയിലിൻ്റെ വർക്കൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരു അമ്പത് കിലോമീറ്ററോളം പോവാണ്ട്. കുറച്ചും കൂടി ടൈം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ വീട്ടിൽ പോകുള്ളൂ. ഒരു രണ്ടാ രണ്ട് മൂന്ന് ആൾക്കാരും കൂടി ഇവിടെ ഉള്ള എൻ്റെ കമ്പനിക്കാരുണ്ട്, അവർ കാണാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും നമ്മുടെ ക്ലബിലുള്ള തന്നെയാണ് കേട്ടോ, maruti eight hundred. അപ്പോൾ കണ്ട ഉടനെ തന്നെ അവർ കണ്ണൊക്കെ പൊത്തി. ക്യാമറന്റെ മുന്നിൽ തന്നെ ഇവർക്ക് ഭയങ്കര എന്താ നാണാണ് തോന്നുന്നു. പക്ഷെ രണ്ടാൾക്കും യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. എന്തോ എൻ്റെ ക്യാമറന്റെ മുന്നിൽ വരാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവരുമായിട്ട് സംസാരിച്ച് സമയം കളഞ്ഞു. ഇവർ രണ്ടുപേരും നമ്മുടെ maruti eight hundred ക്ലബിലുള്ള പോലെ തന്നെയാണ്. വർഷങ്ങളായിട്ട് എനിക്ക് പരിചയമുള്ളവരാണ്. മുസ്ലിയാരങ്ങാടി തന്നെ ഉള്ള ആൾക്കാരാണ് കേട്ടോ.
അപ്പോൾ അവിടെ ഇരുന്ന് ചെറിയ ചായയൊക്കെ കുടിച്ച് ഒരു രണ്ട് മൂന്ന് മണിക്കൂറോളം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ. അവൻ്റെ നമ്മുടെ ഇല്യാസിൻ്റെ കടയിൽ തന്നെയാണ്. അപ്പോൾ ഇവര് ഒക്കെ കുറേ കാലത്തിന് ശേഷം കണ്ടുമുട്ടുന്നതാണ്. അപ്പോൾ അവരായിട്ടൊക്കെ കുറേ സമയം സ്പെൻഡ് ചെയ്തു. പിന്നെ ഇതാണ് നമ്മുടെ ഇല്യാസ് കേട്ടോ. നമ്മുടെ വണ്ടി, ഇവൻ്റെ വണ്ടിയും കൊണ്ടാണ് നമ്മളന്ന് നാട്ടിലേക്ക് പോകുന്നത്. ഇതാണ് നമ്മുടെ വണ്ടിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടുള്ള കോയിൽ കേട്ടോ.
ആദ്യത്തെ വീണോ
ഈ കോയിലാണ് കംപ്ലൈൻ്റ് ആയത്. ഈ കോയിൽ കംപ്ലൈൻ്റ് ആയപ്പോഴാണ് നമ്മുടെ വണ്ടി വൈക്കൽ കുടുങ്ങി സ്റ്റാർട്ടാവാതെ നിന്നത്.
അല്ല, ഞാൻ ഇപ്പൊ ഇവിടെ കൊടുത്തു നോക്കി വന്നു, പോത്തടിപ്പാറ പുതിയ തുടങ്ങി എന്തോന്നുണ്ടല്ലോ അവിടെ.
പിന്നെ ഇത് നമ്മളെ വണ്ടിയിൽ ഇപ്പോൾ വെച്ചത് പോളി മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ട് വെച്ചതാണ്.
അവിടെ വലിയ കുഴപ്പമൊന്നുമില്ല. ലേബർ ആയിരത്തി ഇരുന്നൂറിന്റെ.
പുതിയത് വാങ്ങുകയാണെങ്കിൽ നല്ല എമൗണ്ട് വരും. കുറച്ച് സമയമൊക്കെ ഏകദേശം രണ്ട് മണിക്കൂറോളം അവിടെ ടൈം സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഇല്യാസിനോടും നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ യാത്ര പറഞ്ഞുകൊണ്ട് പോവാണ്. അപ്പോൾ ദാ ഇവരോടും എല്ലാവരോടും യാത്ര പറഞ്ഞ് പോവാണ്. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും.